ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും Chaithanya Chaithu cartoon-ലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കൂട്ടുകാരെ. അതുപോലെ തന്നെ ഞാൻ അപ്പപ്പോൾ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് കിട്ടാനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്പം ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ കിട്ടും കേട്ടോ. അപ്പം പെട്ടെന്ന് വീഡിയോസൊക്കെ കാണാനും പറ്റും കൂട്ടുകാരെ. അതുപോലെ തന്നെ നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് ഞാൻ വീഡിയോസിലൂടെ പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോസിൽ ഞാൻ ഉറപ്പായിട്ടും പറയാവേ. എന്നാൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. എന്നാലും എന്ത് പണി കൊടുക്കും ഞാൻ കണ്ണേട്ടന്? ഓ, ഇന്നലത്തെ ദിവസം എനിക്ക് ഓർക്കാനേ മേല. എന്റെ വാ എരിഞ്ഞ് പൊളഞ്ഞ് ഒരു പരിവായി ഞാൻ. കണ്ണേട്ടന്റെ വിചാരം കാത്തു ഇതെല്ലാം മറന്നു പോകുന്ന. പക്ഷെ കാത്തു ഇതൊന്നും മറക്കാറില്ല. കാത്തൂനിട്ട് പണി തന്നു കഴിഞ്ഞാൽ കാത്തു തിരിച്ച് ഉറപ്പായിട്ടും പണി തരുമെന്ന് കണ്ണേട്ടൻ എന്തായാലും ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ? ഈ പ്രാവശ്യത്തെ കൊണ്ട് കണ്ണേട്ടൻ എന്തായാലും ഒന്ന് മനസ്സിലാക്കണം. ഹലോ, എന്താ വലിയ ആലോചനയിലാണല്ലോ? ഞാൻ എന്ത് ചെയ്താ കണ്ണേട്ടൻ എന്താ? എന്തിനാ വെറുതെ എന്റെ കാര്യം തിരക്കാൻ വന്നേ? എന്റെ കാര്യം തിരക്കാനായിട്ട് ഇനി കണ്ണേട്ടൻ വരണ്ട കേട്ടോ. ഷെടാ, ഇത് എന്ത് കഷ്ടമാ കാത്തു. ഞാൻ ഇന്നലെ ചെയ്ത നീ ഇതുവരെയായിട്ട് മറന്നില്ലേ? അതൊക്കെ മറക്കണ്ടേ കാത്തു? അതൊക്കെ ഒരു ദിവസത്തെ കാര്യല്ലേ ഉള്ളൂ. അതിന് നീ എന്തിനാ ഈ പിണങ്ങി വാശി പിടിച്ചൊക്കെ ഇരിക്കുന്നേ? വിട്ട് കളയണം. അതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുക്ക്. എന്ത് സ്പോർട്സ്മാൻ സ്പിരിറ്റോ? അതെന്താ സാധനം? ഓ എന്റെ പൊന്നോ, പറഞ്ഞപ്പോ എന്റെ നാക്കൊന്ന് ഉളുക്കിയതാ. സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുക്കണോന്നാ ഞാൻ പറഞ്ഞത്. ഓ, ഇപ്പൊ ഞാനതൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുക്കണോ അല്ലേ? നടന്നത് തന്നെ. എനിക്ക് തന്തയിലും പണി തന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അത് തിരിച്ചു തരാതെ എന്തായാലും ഈ കാത്തു അടങ്ങാൻ പോണില്ല. അങ്ങനെയാണോ? എന്നാ നീ എനിക്കിട്ട് പണിതാ, അതിന് ഇരട്ടി നിനക്ക് കിട്ടുമെന്ന് നിനക്കറിയാലോ. നമുക്ക് നോക്കാം. ആ നോക്കാന്നേ, നോക്കാം. എന്നാ ഇവിടെ നോക്കിക്കൊണ്ടിരുന്നു. ഞാനേ എന്തേലും പഠിക്കട്ടെ പോയിരുന്നോണ്ട്. നാളെ സ്കൂള് തുറക്കുക കേട്ടോ. ആ പഠിക്ക് പഠിക്ക്, എന്നിട്ട് വേണ്ടേ മുട്ട മേടിച്ച് കൂട്ടാൻ. എക്സാമിന്റെ റിസൾട്ട് വരുമ്പോ അറിയാം, ഉള്ള മുട്ട കണ്ട മൊത്തം മേടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നോളൂ ഒരു മുട്ടക്കട തുടങ്ങാനായിട്ട്. റിസൾട്ട് വരുമ്പോ അറിയാം കേട്ടോ, മുട്ടക്കട തുടങ്ങണ ഞാനാണോ നീയാണോ എന്നൊക്കെ. ഞാനേ പോട്ടെ കേട്ടോ, ഇവിടെ ആലോചിച്ചിരുന്ന സമയങ്ങളെ കേട്ടോ.
കിട്ടിപ്പോയി കിട്ടിപ്പോയി, ഐഡിയ കിട്ടിപ്പോയി. എന്റെ പൊന്നു കണ്ണേട്ടാ, നിനക്കുള്ള പാര നീ തന്നെ ഇരന്ന് വാങ്ങിക്കുവാണല്ലോ. അല്ലാത്ത സമയത്ത് ബുക്ക് തുറക്കാത്ത നീ, ഞാൻ ഈ ഐഡിയ ആലോചിച്ചോണ്ടിരുന്നപ്പോ തന്നെ ബുക്ക് തുറക്കാൻ നിനക്ക് തോന്നിച്ചതേ എന്റെ ദൈവത്തിന്റെ ശക്തിയാടാ. കാണിച്ചു തരാൻ നിന്നെ ഞാൻ. അതിനെനിക്ക് രണ്ട് സാധനം ആവശ്യമുണ്ട്. ഞാനത് എടുത്തോണ്ട് ഇപ്പൊ തന്നെ വരാം. ഓ, എന്നാലും എന്റെ ഒരു ബുദ്ധിയേ, ഇതിൽ കറക്റ്റായിട്ട് എഴുതേണ്ടതെല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്. ഇതാകുമ്പോ കണ്ണേട്ടനിട്ടൊരു പ്രാങ്കും ആകും. അച്ഛന്റെ അമ്മയുടെ വായിരിക്കണത് മൊത്തം കണ്ണേട്ടനെ കേൾപ്പിക്കുകയും ചെയ്യാം. പറ്റിയ രണ്ടടിയും മേടിച്ചു കൊടുപ്പിക്കാം. ഈ കാത്തൂനോടാ കളി. ഇതിനി കണ്ണേട്ടൻ അറിയാതെ കണ്ണേട്ടന്റെ ബുക്കിൽ കൊണ്ട് വെക്കണം. അതാണ് ഇനിയുള്ള വലിയ ടാസ്ക്. ചേട്ടാ, ഇതെന്തൊരു കഷ്ടമാ. ഓ, ഇതൊക്കെ എനിക്ക് തന്നെ പഠിക്കാനുള്ളതാണോ? ഒന്നും തലയിലോട്ടങ്ങ് കേറണില്ലല്ലോ. എങ്ങനെയെങ്കിലും പഠിച്ചല്ലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ കാത്തു പറഞ്ഞ മുട്ട ഞാൻ മേടിച്ചോണ്ട് വരേണ്ടി വരും വീട്ടിലോട്ട്. അയ്യോ, കാത്തൂനെ വെല്ലുവിളിക്കുകയും ചെയ്ത്. ഇനി എക്സാമിന് എങ്ങാനും ഞാൻ മുട്ട മേടിക്കണമെന്നുണ്ടെങ്കിൽ അവൾ എന്നെ ഈ വീട്ടിൽ വെച്ച് പൊറപ്പിക്കുകയല്ല. കണ്ണേട്ടാ. എന്താ കണ്ണേട്ടാ? ഞാൻ ഇപ്പഴേ ഓർത്ത്, നമ്മൾ എന്തിനാ വെറുതെ ശത്രുക്കളെ പോലെ നിൽക്കുന്നേ? നമുക്കങ്ങ് ഒന്നായിക്കൂടെ കണ്ണേട്ടാ? ഇതൊക്കെ ഞാൻ പോട്ടേന്ന് വെച്ചു കണ്ണേട്ടാ. സത്യമാണ് നീ പറയുന്നേ? സത്യം, പച്ച പരമാർത്ഥം. ഞാൻ വെറുതെ എന്തിനാ കണ്ണേട്ടനോട് വഴക്കുണ്ടാക്കിയിരുന്നിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? ഇതാണ് എന്റെ കുഞ്ഞിപ്പെങ്ങള്, സൂപ്പർ. എന്താ വന്നത്? ഏയ്, ചുമ്മാ കണ്ണേട്ടൻ പഠിക്കണ കാണാൻ വന്നതാ. കണ്ണേട്ടൻ പഠിച്ചോ, ഞാനിവിടെ നിന്നോളാം. ഏയ് വേണ്ട, നീ പൊയ്ക്കോ, ഞാൻ പഠിച്ചോളാം. ഏയ് വേണ്ടെന്നേ, കണ്ണേട്ടൻ പഠിച്ചോ, ഞാൻ ഇവിടെ കുറച്ചു നേരം നിന്നിട്ട് പൊക്കോളാം. ആ എന്നാ ശരി. കാത്തു, നീ ഇവിടെ നിൽക്കട്ടെ, ഞാനൊന്നേ വാഷ്റൂം വരെയും പോയിട്ട് വരാവേ. ആ ശരി കണ്ണേട്ടാ, കണ്ണേട്ടൻ പോയിട്ട് വാ. എന്റെ പൊന്നു, പിന്നെ ദൈവം എന്റെ കൂടെ തന്നെ. ഇതെങ്ങനെ വെച്ചിട്ട് പോകുന്നോർത്തിരിക്കുവായിരുന്നു ഞാൻ. പറ്റിയ സമയം, ഈ സമയം എന്തായാലും മുതലെടുക്കണം. ഇതിന്റെ ഉള്ളിൽ ഇരിക്കട്ടെ, ഒന്നും അറിയാത്ത പോലെ നിക്കാ ഇവിടെ. കണ്ണേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ കണ്ണേട്ടാ. കണ്ണേട്ട നീ ഇപ്പൊ പഠിക്കണ്ട കണ്ണേട്ടാ, കുറച്ചു നേരം എന്റെ കൂടെ കളിക്കാൻ വാ പ്ലീസ്. ആ ശരി ശരി, ഞാൻ വരാം, നീ പൊയ്ക്കോ. വേണ്ട, ഞാൻ കണ്ണേട്ടനെയും കൊണ്ടേ പോകത്തുള്ളൂ. ഓ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. എന്നാ വാ പോകാം.
എന്താടവെന്ന് അറിയാൻ പാടില്ല, അതിങ്ങനെ കിടന്നുണ്ട് ആടിക്കോ. നാളെ കിട്ടിക്കോളും നിനക്കുള്ള പണി. ഇനി നിന്നെ ഇവിടെ പഠിക്കാനായിട്ട് ഇരുത്തി കഴിഞ്ഞാലേ നീ എങ്ങാനും ഇത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എന്റെ എല്ലാ പ്ലാനും പൊളിയും. നീ അല്ല ഇത് കണ്ടുപിടിക്കേണ്ടത്, കണ്ടുപിടിക്കേണ്ട ആള് വേറെയാണല്ലോ. ശരിയാക്കി തരുന്നുണ്ടടാ കണ്ണേട്ടാ. ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത നല്ലൊരു എപ്പിസോഡായിട്ട് നമുക്ക് നാളെ കാണാം. ഞാൻ എന്ത് പണിയാ കണ്ണേട്ടന് കൊടുത്തതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടെങ്കിൽ താഴത്ത് പറയണം കേട്ടോ. അതെന്താണെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? അത് നമുക്ക് നാളത്തെ വീഡിയോയിൽ അറിയാം കേട്ടോ. ടാറ്റാ, ബൈ, ലവ് you, ഉമ്മ.